ആ ചേച്ചി വേഗം വാ, രണ്ട് മൈനേനെ കാണു.
രണ്ട് മൈനേനെ കണ്ടാല് സന്തോഷല്ലേ, ഒറ്റ മൈനേനെ കണ്ട സങ്കടല്ലേ? നിങ്ങൾക്ക് അങ്ങനത്തെ ഉള്ള വിശ്വാസം ഉണ്ടോ? പഠിക്കാൻ പോണ സമയത്ത് നമ്മൾ ഒരു മൈനേനെ കണ്ടു കഴിഞ്ഞു വെച്ചാല് അന്ന് സാറിന്റെ അടുത്ത് അടി കിട്ടുമെന്ന് പറയും. രണ്ട് മൈനേനെ കിട്ടിയ സന്തോഷാണ് പറയും. നമ്മുടെ ഇവിടെ ദാ ഇത് കണ്ടോ, ഉറവ് വെള്ളമാണ് കേട്ടോ. മഴ പെയ്തിട്ട് ഉറവുണ്ടായിക്കാണ്. അപ്പൊ ഇത്രയും നല്ല, ഇതിലും കൂടുതൽ ഉണ്ടാവും കേട്ടോ, നിറയെ ഉണ്ടാവണതാണ്. പ്രാവശ്യം കുറച്ച് കമ്മിയാണിത്. ഇപ്പൊ നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ ഇതേപോലെ ഉറവൊക്കെ പൊട്ടിയിരിക്കണോ? ഉറവൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ പറയണേ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെരുപ്പൊക്കെ ഒഴുകി പോരുമ്പാ. ഡാ ഈ ഉറവ് വെള്ളത്തിലേ വല്ലാണ്ട് കളിച്ചല്ലേ ചേറ്റൂണുണ്ടാവും. പോര് പോര് പോര്. ഇതുറവല്ലേ, ഇത് ഉറവ് വെള്ളാണ്. ബാ തോട്ടില് നോക്കാമോ, വെള്ളം വന്നിക്കണ നോക്കിയൊക്കെ നിറഞ്ഞൊഴുകണു. നമ്മള് തിരുമ്പാൻ വരുന്ന തോടാണ് കേട്ടോ അത്. മഴ കുറച്ച് കമ്മിയുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഈ തോട്ടില് നമ്മൾ വന്നിട്ട് തുണി തിരുമ്പണതാണ് കേട്ടോ. പക്ഷെ ഇപ്പൊ കല്ലൊക്കെ മറിഞ്ഞ് നിറച്ചും വെള്ളമുണ്ട്. എന്താലേ നല്ല വെള്ളം. ഇറങ്ങണമോ?
ഞാൻ വീഴും.
കിച്ചു എത്ര ഉണ്ട്? എത്ര ഉണ്ട്? ഇവിടെ ഇങ്ങനെയൊന്നല്ല കേട്ടോ, നല്ല എങ്ങനെ പുല്ലും പച്ചപ്പുമായിട്ട് നല്ലതുണ്ടായിരുന്നു. ഇപ്പൊ കാട് വെട്ടിക്കാണ്, അതാണ് ഇങ്ങനെ വരാൻ പറ്റുന്നത്. മറ്റേത് ഇത് കൂടെ ഞങ്ങള് വരുന്നില്ല, പേടിച്ചിട്ട് പാമ്പോ എന്തെങ്കിലും ഉണ്ടോന്ന് വിചാരിച്ചിട്ടേ.
തവള മറ്റുണ്ടാവടി.
ഇപ്പൊ ആദ്യമൊക്കെ, ഇപ്പോഴല്ല കേട്ടോ, എന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് നമ്മൾ കുളിച്ചിരുന്നതൊക്കെ അവിടെയാണ്.
ഇതിനാ
ഈ കുളിറൂം ഉണ്ടെങ്കിലും അമ്മയൊക്കെ തിരുമ്പാൻ, അമ്മയും അടുത്ത വീടുത്തവരൊക്കെ തിരുമ്പാൻ വരും കേട്ടോ ഇവിടേക്ക്. അപ്പൊ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോണം റോട്ടിക്ക്.
എന്തത്?
അപ്പൊ ബസ്സൊന്നും വരുമ്പോഴൊന്നും ഈ പാറ ഉള്ളത് കൊണ്ട് കാണില്ലല്ലോ.
അത് കളത്.
അപ്പൊ അവിടെ വന്നിട്ടാണ് നമ്മള് ഓണ സമയം, അതേപോലെ തിരുവാതിര ഒക്കെ സമയത്തൊക്കെ ഇല്ലേ ഇങ്ങനെ വെള്ളം ഉണ്ടാവും. കണ്ടോ, ഇങ്ങനെ വെള്ളം ഉണ്ടാവുമ്പോ ഇവിടെ വന്നിട്ട് മുങ്ങി കുളിക്കാൻ നല്ല സുഖാണ്.
ഓ വള്ളം നോക്കിയോക്ക്.
അപ്പൊ എല്ലാവരും വരുമ്പോ നമ്മളും വരും കേട്ടോ.
കടന്നാലും മതി.
വൃത്തിയായിട്ട് അവിടെയൊക്കെ തിരുമ്പാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആരും വരുന്നില്ല, എല്ലാവരും വീട്ടിൽ തന്നെ തിരുമ്പലും ഒക്കെ ആയതും കൊണ്ട് വരികയില്ല. പിന്നെ ഞാനൊക്കെ പറഞ്ഞാ ഈ കുട്ടികളുടെയൊക്കെ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാവുമ്പോ ഞങ്ങൾ ഇവിടെ വന്നിട്ട് അതാ അവിടെ നമ്മൾ വന്നപ്പോ കണ്ടില്ലേ ആ സ്ഥലത്ത് തിരുമ്പൊക്കെ ചെയ്യും കേട്ടോ. കുളിക്കൊന്നും ചെയ്യില്ല, തിരുമ്പിയിട്ട് വരും. നല്ല ഒലിവുള്ള വെള്ളത്തിൽ തിരുമ്പിയിട്ട് പോവാലോ. നല്ല ശക്തിയിൽ പോണ്ട്. ആ അച്ചപ്പ വന്ന് മീൻ ചൂണ്ടടാൻ വരുന്നു. ഈ നല്ല മഴയുള്ള സമയത്തല്ലേ ഇത് കൂടെയൊക്കെ ഈ തോടിന്റെ സൈഡിൽ കൂടെ ഒക്കെ മീൻ ചൂണ്ടലിടാൻ വരും കേട്ടോ. ചൂണ്ടലിടാൻ വന്നിട്ട് മീൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ അധീനൊക്കെ പൈസക്ക് എന്താ വന്ന് ചോദിക്കും, മീനുണ്ട് വേണോന്ന് പറഞ്ഞിട്ട്. വലിയ മനിഞ്ഞിലും മാരലും അതേപോലെ എന്താ ചെറിയ ചെറിയ പരലുകളൊക്കെ കിട്ടി. ചെറുത് പറഞ്ഞാൽ അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള പരലുകളൊക്കെ കിട്ടും കേട്ടോ. ഇന്ന് നമ്മുടെ തോടിൻ്റെ അടുത്തുള്ള ഒരു നിസ്കാരപ്പള്ളിയാണ് കേട്ടോ. നമ്മുടെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ നിസ്കരിക്കാനുള്ളത്. നമ്മൾ ആ തോടിൻ അവിടെ നിസ്കാരപ്പള്ളിയുടെ മുമ്പിൽ നമുക്ക് തിരുമ്പൊക്കെ ചെയ്യായിരുന്നു കേട്ടോ ആദ്യം. ഇപ്പോഴൊന്നും നമ്മൾ തിരുമ്പണില്ല. കണ്ടോ തോട്
ഇവിടുന്ന് മീൻ പിടിക്കാറുണ്ട് ആൾക്കാർ.
ഇവിടെ മീ കണ്ട
മീൻ പിടിക്കാറുണ്ട്. വെള്ളം വരുന്നത്.
അവിടെ നിന്നൊക്കെ വെള്ളം വരുന്ന കണ്ടില്ലേ. ഇവിടെ നമ്മുടെ മണക്കുളങ്കര അമ്പലമുണ്ട്. ഇതിൻ്റെ കുറച്ചിപ്പുറത്ത് പള്ളിയുണ്ട് കേട്ടോ, നിസ്കാരപ്പള്ളിയൊക്കെ അല്ലേ. അപ്പോൾ പള്ളിയുണ്ട്. രണ്ടും കനാലിൻ്റെ ഒരേ സൈഡ് തന്നെയാണ്. കണ്ടോ നല്ല പച്ചപ്പ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ത് ഭംഗിയല്ലേ. എനിക്കെൻ്റെ തൊട്ടടുത്ത സ്ഥലം കാണുമ്പോൾ ഭയങ്കര ഇഷ്ടാട്ടോ. ഇവിടെ കനാല് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ട് കനാലിൻ്റെ സൈഡ് കഴിഞ്ഞാൽ അപ്പുറം ഫുള്ളും പാടാണ് കേട്ടോ. പിന്നെ ഒരു വീട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദൂരം കഴിഞ്ഞിട്ടാണ് വേറൊരു വീടുള്ളൂ. അടുത്തടുത്ത് ഇവിടെ വീടുകളില്ല. പിന്നെ നമ്മുടെ അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റുപാടും എല്ലാ ആൾക്കാരും ഉണ്ട് കേട്ടോ. നടക്കാൻ വരുമ്പോൾ എവിടെയെങ്കിലും ചെടികൾ കണ്ടു കഴിഞ്ഞാലേ എൻ്റെ ഹോബിയാണ് കേട്ടോ അത് വലിക്കല്. ഇന്ന് കിട്ടിയത് എന്താണെന്നറിയോ? അരിമുളകും ചീനി. ഇത് കൊണ്ടുപോയി കുഴിച്ചിർത്തേ. ഈ വലിയ കനാലത്തെ വെള്ളമാണ് കേട്ടോ നമ്മുടെ അവിടേക്ക് സബ് കനാൽ തിരിച്ചു വിട്ടിരിക്കുകയാണ്. തിരിച്ചു വിട്ടിട്ട് വെള്ളം വരുന്നത്. ഇതാണ് വലിയ കനാല്. ഇത് ചിലർക്കൊക്കെ കല്ലടിക്കോട്ടുന്ന് വലിയ കനാല് കാണില്ലേ, അവിടുന്ന് നേരെ വന്നു കഴിഞ്ഞു വെച്ചാൽ ഇവിടെ നമ്മുടെ മണക്കുളങ്കര അമ്പലം എത്തും. അമ്പലത്തിന്റെ അവിടുന്ന് കുറച്ച് നടക്കാനുള്ള ദൂരേ ഉള്ളൂ കേട്ടോ. ഇനി അതും അല്ല പറഞ്ഞു വെച്ചാൽ നേരെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കനാലിന്റെ പാലം കാണാം. അവിടുന്ന് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ വീട് നമ്മുടെ വീടാണ്. എന്താ എങ്ങനെ വഴി അറിയില്ല. അത് കൂടെ ഒരു പ്രാവശ്യം നമുക്ക് പാലക്കാട്ടിൽ നിന്ന് എന്താ ഒരു സബ്സ്ക്രൈബർ വന്നു കേട്ടോ. ഇവിടെ വന്ന് നല്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടും വണ്ടിയിലൊന്നല്ല വന്നത്. അപ്പൊ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി, എന്താ പറഞ്ഞ ഫോൺ നമ്പറും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട്. അപ്പൊ ദാസൊക്കെ വരുമ്പോഴും തിരിഞ്ഞേക്കണു. അതും കൊണ്ട് പറയാണ് കേട്ടോ, കല്ലടിക്കോട് ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയ കനാലുണ്ട്. വലിയ കനാലിൽ നിന്ന് നേരെ വന്നു കഴിഞ്ഞാൽ ഒരു എന്താ 5 കിലോമീറ്റർ. അത് കഴിഞ്ഞാൽ ഇവിടെ എങ്ങനെ വന്നാലും ഇവിടെ ഈ അമ്പലം കാണും കേട്ടോ. അമ്പലം അല്ലെങ്കിൽ പിന്നെ കുറച്ചപ്പുറത്ത് നിന്ന ഒരു പള്ളിയുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ നിസ്കാരപ്പള്ളി പറഞ്ഞില്ലേ, നിസ്കാരപ്പള്ളി അവിടെ നിന്ന് മൂന്നാമത്തെ വീട് നമ്മുടെ വീട്. ഓ ഇതാ കണ്ടോ കനാലില് നിറയെ വെള്ളം ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം നിറയെ വെള്ളമായ സമയത്ത് നമ്മൾ വന്നിരുന്നു. ഇല്ല കേട്ടോ, നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ഇവിടെ ഈ സ്ഥലം കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എത്ര ഉണ്ടായിരുന്നോന്നറിയോ, നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ഒരു പ്രാവശ്യം നമ്മുടെ അച്ഛൻ ഇവിടെ കുളിക്കാൻ വന്നിട്ട് അച്ഛൻ കനാലിൽ പെട്ടു കേട്ടോ. അച്ഛൻ കനാലിൽ പെട്ടിട്ട് അച്ഛൻ നീന്തണ ആളൊക്കെ തന്നെയായിരുന്നു. പക്ഷെ പെട്ട് കഴിഞ്ഞപ്പോൾ അത്രയും വെള്ളമല്ലേ, വേറൊരാളുണ്ടായിരുന്നു. അവര് പിടിച്ചിട്ട് അച്ഛനങ്ങോട്ട് കരയ്ക്ക് ആക്കുക ചെയ്തു. ഒഴുക്കിൽ പെട്ടിട്ട് അങ്ങനെ പോയിട്ടേ. ഇതും ആൾക്കാർ തിരുമ്പാനും കുളിക്കുകയും ഒക്കെ ചെയ്യണത് തന്നെയാണ് കേട്ടോ. എന്താ വേനൽക്കാലത്ത് വെള്ളമില്ലാതെ ചെയ്യുമ്പോൾ നമ്മുടെ ഇവിടെ നിന്നൊന്നല്ല, കുറേ ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വണ്ടിയിൽ വന്നിട്ടൊക്കെയാണ് ഇവിടെ തിരുമ്പി കുളിച്ചിട്ട് പോവുക.
കുഞ്ഞാ, അമ്മു കനാലിക്ക് ഇറങ്ങണോ? അവിടെ വഴുക്കല് കണ്ടോ? നേരെ അങ്ങോട്ട് വീഴുകയും ചെയ്താലോ. അങ്ങോട്ട് മീൻ പിടിക്കല് കഴിഞ്ഞാ? രണ്ടെണ്ണം തരുവോ? കിട്ടിയോ മീൻ? കിട്ടിയോ? ഇട്ടിട്ടേ ഉള്ളൂ. വലിയ കനാലിന് ഇതാ കണ്ടോ, ഇത് ചെറിയ കനാല്. ഈ കനാലിന് നേരെ പോയാലും നമ്മുടെ വീടെത്തുട്ടോ. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ എന്താ കുറച്ചപ്പുറത്തൊരു അങ്കലവാടി ഉണ്ട്. അങ്കലവാടിയിൽ നിന്ന് മൂന്നാമത്തെ വീട് ഒരു പിന്നെ കുറച്ച് നടന്നു കഴിഞ്ഞാൽ ഒരു എന്താ 2 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ റോഡ് കാണും. റോഡിന്റെ അപ്പുറത്ത് എന്താണെന്നറിയോ, ഇങ്ങനെയൊക്കെ വ്യക്തമായിട്ട് പറയുന്നത് വരുന്നവര് ബുദ്ധിമുട്ടുണ്ടാന്ന് വിചാരിച്ചിട്ടാട്ടോ ഇത്ര കാര്യമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഇനി ദൂരാണ് ഉൾഗ്രാമമാണ് പറഞ്ഞിട്ട് വഴി സൗകര്യം ഇല്ലയെന്ന് വിചാരിക്കരുത്. വണ്ടി സൗകര്യമൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. വണ്ടി സൗകര്യമുണ്ട്. നടന്നു പോകാനാണോ വെച്ചാലും വരാനാണോ വെച്ചാലും അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീടിൻ്റെ അവിടേക്കായിരുന്നു 2-3 മരം. അപ്പോൾ അതാ ഇന്നലെ വീണതാട്ടോ ഈ മരം. ലൈൻ കമ്പിയൊക്കെ പൊട്ടിയിട്ട് അതൊക്കെ മാറ്റി വെച്ചേക്കണു. പോസ്റ്റും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചേക്കണു കേട്ടോ. അതാണ് നമ്മൾ ചില സമയത്ത് ഇന്നിപ്പോൾ കറണ്ട് ഇല്ലാത്തൊക്കെ വരുമ്പോഴാണ് നമ്മൾ എങ്ങനെയെങ്കിലും ഇങ്ങനെ പുറത്തു കൂടെയൊക്കെ പോയ വീഡിയോകൾ എന്തെങ്കിലുമൊക്കെ എടുക്കണത്. വീട്ടിൻ്റെ ഉള്ളിൽ നല്ല ഇരുളിച്ചല്ലേ, അപ്പം എടുക്കാനും പറ്റില്ലല്ലോ. ഇത്രയും വലിയ മരം നോക്കിയോക്ക്. എന്താ വെച്ചാൽ രാത്രിയിലൊക്കെ ആയതും കൊണ്ട് കുഴപ്പമില്ല, പകലൊക്കെയാണെന്ന് വെച്ചാൽ എന്താ ചെയ്യുക? ലൈൻ കമ്പിയൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ. ഇത് നമ്മുടെ അങ്കനവാടിയാണ് കേട്ടോ. അമ്മു, അച്ചു, കിച്ചു, കുഞ്ഞുണ്ണി വരെ പഠിച്ച അങ്കനവാടി. ഇവിടെ നിന്നാണ് മക്കള് ആദ്യം ആദ്യാക്ഷരം കുറിച്ചത് എന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ല ടീച്ചർമാരാണ് കേട്ടോ. ഇപ്പൊ കുഞ്ഞുണ്ണിയൊന്നും വരുന്നില്ലല്ലോ അങ്കനവാടിക്ക്. അപ്പോൾ എന്താ നമ്മൾ പക്ഷെ ദിവസം കാണും, നമ്മുടെ വീട് ഇവിടുന്ന് അടുത്തല്ലേ. ഇന്നത്തെ നമ്മുടെ വിശേഷം ഈ ഒരു ചെറിയൊരു വിശേഷമാണ് കേട്ടോ. നമ്മുടെ കുറച്ച് എന്താ പുറത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.